വണ്ടിക്ക് ഓൾമോസ്റ്റ് 1,20,000 രൂപയ്ക്ക് മേളിൽ ലോൺ കൊടുക്കും. പക്ഷെ നമുക്ക് വെറും 90,000 രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാം.
90,000 രൂപ കൊടുക്കാം.
ഓഫർ പ്രൈസ് ആണ്. ഓൾട്ടോ 800 വെറും 90,000 രൂപ.
2014 വണ്ടി ഓൾട്ടോ 800 90,000 രൂപ
വെറും 90,000 രൂപ.
ലോൺ അല്ലേ? അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് ഓഫർ?
നമുക്കൊരു 75 രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
75,000 രൂപ.
രണ്ടായിരം നമുക്കൊരു 1.55 കിട്ടിയ ഫൈനൽ കൊടുക്കാം ഈ വണ്ടി.
1.55.
ആ, സിംഗിൾ ഓണർ, വെൽ മെയിൻറ്റൈൻഡ് വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണ്,
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെ?
നമുക്കൊരു 43 രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
43,000 രൂപ.
ആ, 29 വരെ പേപ്പറുള്ള വണ്ടി ഒരു 43,000.
കാരണം സത്യം പറഞ്ഞാൽ പേപ്പറിന് ഇപ്പോൾ ഏതാണ്ട് 20,000 രൂപ വെച്ച് വരുന്നുണ്ട് ചെയ്യാനായിട്ട്.
അതെ അതെ അതെ.
അത്
ഒമിനി 2013 ഒമിനിയാണ്. ഇത്തിരി അത്യാവശ്യം കാര്യങ്ങളൊക്കെ കൊള്ളാം, ഓടിക്കാനൊക്കെ ഉള്ള ഒരു ഫാമിലി യൂസ് ആണ്.
ആ
ടയർ കണ്ടീഷനും കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആണ്.
നാനോ
ടാറ്റ നാനോ 2012 ആണ്. പക്ഷെ ന്യൂ ഷേപ്പ് ഒക്കെ ആക്കിയ മോഡലാണ് കേട്ടോ.
12 വണ്ടി. പക്ഷേ
12 ന്യൂ ഷേപ്പ് ഒക്കെ ആക്കി അത്യാവശ്യം നല്ല പണിയൊക്കെ ചെയ്ത് ഒരു ഫാമിലി ഒരു കസ്റ്റമർ വെച്ചിരുന്നതാണ്.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ best choice ഇലാണ്. നമുക്ക് മഴ കാരണം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അതാണ് ഈ ആഴ്ച വീഡിയോ വളരെ കുറവായിരുന്നു. വീഡിയോ എടുക്കാൻ തന്നെ പറ്റുന്നില്ല, നല്ല മഴയാണ്, ഇപ്പോഴും നല്ല മഴയാണ്. ഇതിൻ്റെ ഗ്യാപ്പിൽ ഒരു വീഡിയോ സെറ്റ് ചെയ്യുന്നതാണ്. അത്യാവശ്യം ഭയങ്കര ശക്തമായ മഴ തന്നെയാണ് ഇവിടെ. എല്ലാവർക്കും അറിയാം, കേരളം ഫുൾ മഴയാണ്. അപ്പം best choice ഇലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ പറയുന്നത് തിരുവനന്തപുരം Kattakada കിള്ളിയിലാണ്. ഒരു നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതേപോലെ സ്ക്രീനിലും കാണിക്കാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ ജെറി ബ്രോ ഉണ്ട്. സുഖമാണോ?
സുഖം.
ഓക്കെ, കംപ്ലീറ്റ് മഴയാണല്ലേ, എല്ലാം കാങ്ങിനും താളം തെറ്റി. പക്ഷേ മഴ വേണം
മഴ ഉള്ളതുകൊണ്ട് കാറൊക്കെ വെളുത്ത് കിടക്കുകയാണ്.
നിങ്ങൾക്ക്. പക്ഷേ ഈ ആഴ്ച വീഡിയോ എടുക്കാൻ പറ്റില്ല, കംപ്ലീറ്റ് മഴയായിരുന്നു, അതൊന്നും ബുദ്ധിമുട്ടായി പോയി. ചിലപ്പോൾ നമുക്ക് അത്യാവശ്യം വണ്ടി കുറേ സ്റ്റോക്ക് മാറിയിട്ടുണ്ടല്ലോ, നമ്മൾ കാണിച്ച് കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്.
അതെ,
കുറച്ച് ബഡ്ജറ്റ് കാറുകളും അതേപോലെ കുറച്ച് മിഡിൽ സെഗ്മെൻറ്റ് വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ലോണൊക്കെ നമ്മൾ 2012 പോലെ തന്നെ എല്ലാം 2010 മുതൽ ലോൺ ചെയ്യുന്നുണ്ട്.
12 അല്ല 10 മുതൽ ചെയ്യും.
ശരി, അപ്പം നേരെ RT work ചെയ്യുന്നുണ്ട്.
ലോണ് ചെയ്യും, RTO വർക്കുകൾ ചെയ്യും, പേപ്പർ work കാര്യങ്ങളെല്ലാം ചെയ്യും, ഇൻഷുറൻസ് ഏതുണ്ടെങ്കിലും വിളിച്ചാൽ മതി, എല്ലാ കാര്യങ്ങളും.
ആ നിങ്ങൾക്ക് വണ്ടിപരമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി ഓൾട്ടോ എന്ന് തുടങ്ങാം അല്ലേ? എങ്ങനെയാണ് അപ്പം?
ഓൾട്ടോ ബഡ്ജറ്റ് കാറാണ്.
ആ
കുറെ നാളായി ചെറിയ കുറഞ്ഞ ബഡ്ജറ്റ് വണ്ടി വന്നിട്ട്. 2005 ആണ്, AC ഉള്ള വണ്ടി.
2005 വണ്ടി.
ആ,
ഓക്കെ, AC ഉള്ള വണ്ടി.
AC ഉള്ളത് LX.
അപ്പോൾ LX. Okay, body ക്വാളിറ്റിയും കുഴപ്പമില്ല, എയർ കണ്ടീഷൻ കൊള്ളാം. അപ്പോൾ 2005 പേപ്പർ ഏതുണ്ട്?
25 26 വരെ പേപ്പറുണ്ട്.
ആ ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ഒരു പയനിയറിൻ്റെ സിസ്റ്റം വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയുണ്ടല്ലോ, നല്ല വണ്ടി, നല്ല നീറ്റ് വണ്ടിയാണ്, നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ, വണ്ടി ഓടിക്കാനൊക്കെ കൊള്ളാം, അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ബഡ്ജറ്റിൽ.
ഒരു ഫാമിലിക്ക് അടുത്ത് ഉപയോഗിക്കാം, കുഴപ്പമില്ല.
അതെ അതെ അതെ.
AC ഒക്കെ വർക്ക് ചെയ്യുമല്ലോ.
AC എല്ലാം വർക്കിംഗ് ആണ്.
ഇപ്പോൾ 2005 വണ്ടി, AC ഉള്ള വണ്ടി, AC work ചെയ്യും, ടയർ Condition എല്ലാം കൊള്ളാം.
AC. ആ, ഓണർഷിപ്പ് തേർഡ് ഓണറായി.
ഓണർഷിപ്പ് ഒക്കെ എത്രയായി വണ്ടിയുടെ? കിലോമീറ്റർ എത്ര ആയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഒരു 1 ലാഖിനകത്തേ ഓടിയിട്ടുള്ളൂ. നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എടുത്ത് ഓടാം, ഒരു ബഡ്ജറ്റ് കാറായിട്ട് ഓടാം.
പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഇത്രയും 2005 വണ്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ കിലോമീറ്റർ നോക്കി എടുക്കാൻ പറ്റൂല, വണ്ടിയുടെ കണ്ടീഷൻ നോക്കി എടുക്കാനേ പറ്റുള്ളൂ അല്ലേ?
അതെ,
അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് ഓഫർ?
നമുക്കൊരു 75 രൂപ ഫൈനൽ കൊടുക്കാം.
75,000 രൂപ.
2005 വണ്ടി, പേപ്പറുള്ള വണ്ടി, വെറും 75,000 രൂപ ഫൈനൽ കൊടുക്കാം.
ആ, 75,000 രൂപ കൊടുക്കാം. ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഷവർലെ സ്പാർക്ക്.
ഷെവർലെ സ്പാർക്ക് 2012 ആണ്, സിംഗിൾ ഓണറാണ് വണ്ടി.
ആ, സിംഗിൾ ഓണർ വണ്ടി. ഈ ബമ്പർ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, വേറെ ബോഡിക്കൊന്നും ഒരു കുഴപ്പമില്ല. ബോഡി മൈന്യൂട്ട് സ്ക്രാച്ചസ് അല്ലേ, ചെറിയ ടച്ചപ്പ് ഒക്കെ ഉള്ളൂ. പക്ഷേ ടയർ കണ്ടീഷൻ നാലും കൊള്ളാം. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് വണ്ടിയുടെ?
കൊള്ളാം, നന്നായിരിക്കുന്നു.
മഴയാണ് കുറച്ച്
ഫുൾ ഓപ്ഷൻ ആണ് കേട്ടോ. 4 ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ബമ്പറൊക്കെ ഒന്ന് ടച്ചപ്പ് എടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ബോഡിയൊക്കെ ഒരു ആവറേജ് ക്വാളിറ്റി ഉണ്ട്. ഒരു ചെറിയ ഫാമിലിക്കാർക്ക് ഉപയോഗിക്കല്ലേ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കൊണ്ടു നടക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നും അതില്ല.
അതെ അതെ,
ബമ്പറൊന്ന് ടച്ചപ്പ് ചെയ്താൽ ഓക്കെ.
നല്ല സിംഗിൾ ഓണറേ ആയിട്ടുള്ളൂ, ചെറിയ ബഡ്ജറ്റുമാണ്.
4 ഡോർ പവർ വിൻഡോ ഉണ്ട്. ഇൻബിൽറ്റ് അല്ല, ഒരു സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്.
സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, 4 പവർ വിൻഡോ എല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം വരുന്നുണ്ട്. പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, AC വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, AC working ആണ്.
AC work ചെയ്യല്ലോ. ഷവളുടെ സ്പാർക്കിന് AC work ചെയ്യാന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് അല്ലേ? പവർ സ്റ്റിയറിംഗ് AC ഉള്ള വണ്ടിയാണ്, AC വർക്കിങ്ങുമാണ്. ചെറിയ സ്ക്രാച്ചസ് മാത്രമേ ഉള്ളൂ. 2012 സിംഗിൾ ഓണർ വണ്ടി എത്ര കിലോമീറ്റർ ആയി, എത്ര കാണിക്കുന്നത്?
കിലോമീറ്റർ 1 ലക്ഷത്തിനകത്തേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, എത്ര കൊടുക്കാം? 12.
നമുക്കിതൊരു 60,000 രൂപ ഫൈനൽ കൊടുക്കാം. 2012 വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, വെറും 60,000 രൂപ, ഫുൾ ഓപ്ഷൻ വണ്ടി.
അത് ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി. ആ
2013 ഒമിനിയാണ്, തേർഡ് ഓണറായി, ഏകദേശം 1 ലക്ഷം കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുണ്ട് വണ്ടി.
ആ ഓക്കെ.
പക്ഷെ വണ്ടി അത്യാവശ്യം കാര്യങ്ങളൊക്കെ കൊള്ളാം, ഓടിക്കാനൊക്കെ ഉള്ള ഒരു ഫാമിലി യൂസ് ആണ്.
ആ,
ടയർ കണ്ടീഷനും കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആണ്.
വണ്ടി ബോഡി കണ്ടീഷൻ കുഴപ്പമില്ല, ടയറൊക്കെ നല്ല കണ്ടീഷനാണ് അല്ലേ?
അതെ അതെ അതെ,
ടയറിനും കുഴപ്പമില്ല. ഓക്കെ, വേറെ വലിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, ആ സർവീസ് ചെയ്ത് ഫ്ലോർ മാറ്റം ഇട്ടാൽ മതിയല്ലേ?
ഒന്ന് സർവീസ് ഒക്കെ ചെയ്തെടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അതെ
ഇന്റീരിയറിലും വലിയ കുഴപ്പമില്ല. 2013 വണ്ടിയാ.
അതെ, 13 ആണ്, 13 തേർഡ് ഓണർ.
അപ്പോൾ 2013, 2013 തേർഡ് ഓണർ. എത്ര കൊടുക്കാം ഓമിനി?
ഈ 1,55,000 രൂപ ഫൈനൽ കൊടുക്കാം.
1.55.
ഏറെക്കുറെ നമുക്ക് ആദ്യം തന്നെ ലോണും കൊടുക്കാം.
ആ,
സീറോ ഡൗൺ പേയ്മെന്റ് ഈ വണ്ടി എടുത്ത് പോകാൻ പറ്റും.
എടുക്കാൻ പറ്റും.
ആ
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ലോഗൺ. പക്ഷെ നല്ല മഴയാണെങ്കിലും നമ്മൾ വീഡിയോ എടുക്കുകയാണല്ലേ?
അതെ,
പറ, എങ്ങനെ ഡീറ്റെയിൽസ് എങ്ങനെയാ?
2010 ആണ്, സിംഗിൾ ഓണറാണ്, ട്രിവാൻഡ്രം വണ്ടിയാണ്.
2010 വണ്ടി.
ആ ഡീസലാണ്, ഡീസൽ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഡീസലാണോ പെട്രോളാണോ? ഡീസൽ വണ്ടി. ഓക്കെ ഓക്കെ. വണ്ടിയുടെ ബാക്ക് ടയറൊക്കെ പുതിയ ടയർ കിടപ്പുണ്ട്. ബോഡി കണ്ടീഷനൊക്കെ കൊള്ളാം.
അതെ, ബാക്ക് മാത്രമല്ല ഫ്രണ്ടും കൊള്ളാം, ചെളി കയറി നിൽക്കുന്നതേ ഉള്ളൂ.
ഫ്രണ്ടും കൊള്ളാം, കൊള്ളാം. അല്ല അല്ല, ഫ്രണ്ട് മറ്റേ പുതുപുത്തൻ ടയറല്ലേ ബാക്കിൽ?
അതെ
ആ, ഫ്രണ്ടും കൊള്ളാം കേട്ടോ. ഫ്രണ്ട് നല്ല ടയറാണ്, ചെളി അടിച്ചിരിക്കുന്നതാണ് കണ്ടോ.
അതെ അതെ, ചെളി കയറി നിൽക്കുന്നത്, 4 ടയറും പുതിയതാണ്.
നാല് ടയർ നല്ല ടയറാണ്, പുതിയ ടയറാണ്. ഓക്കെ ഓക്കെ. ബോഡി കണ്ടീഷനൊക്കെ കൊള്ളാം, വേറെ പ്രശ്നം. 2000 ഏതാ മോഡൽ? 2012 ബ്രോ?
2010.
2010 വണ്ടി.
ആ
ആ, ജസ്റ്റ് ഉണ്ടോ?
10 ട്രിവാൻഡ്രം വണ്ടി.
ഓക്കെ, 2010 വണ്ടി.
ഇന്റീരിയറൊക്കെ ഓക്കെയാണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
മഴയായതുകൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണിക്കാനും പറ്റും, അതുകൊണ്ട് അതൊന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യണം.
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷനൊക്കെ നല്ല കണ്ടീഷനാണ്. സീറ്റ് വർക്കൊക്കെ നീറ്റാണ്.
ഇന്റീരിയർ മാത്രമല്ല, മെക്കാനിക് കണ്ടീഷനും അതേമാതിരി പക്കയാണ്.
വണ്ടി കൊള്ളാം കേട്ടോ. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മാത്രം മതി, വേറെ പ്രശ്നങ്ങളൊന്നും. ടയർ നാലും പുതുപുത്തൻ ടയറാണ്. ഇതിന് നല്ല മൈലേജ് അല്ലേ ഈ വണ്ടിക്ക്, ഡീസൽ വണ്ടി?
നല്ല മൈലേജാണ്, നല്ല മൈലേജ്. ഒരു സെഡാൻ ടൈപ്പൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് ധൈര്യമായിട്ട് എടുക്കാം.
ആ ഓക്കെ, നമ്മൾ അതുപോലെ പെട്രോൾ ലോകൻ കിടപ്പുണ്ട്. മുമ്പ് കഴിഞ്ഞ വീഡിയോ കാണിച്ചായിരുന്നു, അതാണ് കാണിക്കാത്തത്. ഇതായിരുന്നു മോഡൽ ഏതായിരുന്നു?
2009ആണ്.
2009 വണ്ടി ഒരെണ്ണം കിടപ്പുണ്ട്.
ടെസ്റ്റ് കഴിഞ്ഞത്.
ഓക്കെ, അപ്പോൾ ഈ വണ്ടി 2010 വണ്ടി, ഡീസൽ വണ്ടി അല്ലേ? 10 അല്ലേ?
ആ
ഡീസൽ വണ്ടി. വണ്ടി നല്ല കണ്ടീഷനാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. AC എല്ലാം വർക്ക് ചെയ്യും.
അതെ, നമുക്കിതൊരു 1,05,000 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി? 1.5-ന് കൊടുക്കാം. ഡീസൽ വണ്ടി 1.5.
ആ അതെ, ലോൺ കയറില്ല, റെഡി എടുക്കണം.
ലോൺ കയറൂലല്ലോ? ലോൺ. ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ടാറ്റ നാനോ.
ടാറ്റ നാനോ 2012ആണ്, പക്ഷെ ന്യൂ ഷേപ്പൊക്കെ ആക്കിയ മോഡലാണ് കേട്ടോ.
12 വണ്ടി, പക്ഷേ
12 ന്യൂ ഷേപ്പൊക്കെ ആക്കി അത്യാവശ്യം നല്ല പണിയൊക്കെ ചെയ്ത് ഒരു ഫാമിലി, ഒരു കസ്റ്റമർ വെച്ചിരുന്നതാണ്.
ടയർ നാലും പുതിയ ഇട്ടിട്ടുണ്ടല്ലേ?
ഒരു കോൺട്രാക്ടറുടെ കയ്യിൽ ഇരുന്ന വണ്ടിയാണ്.
ആ, KL 02 കൊല്ലം വണ്ടി.
ആ അതെ അതെ.
ടയർ നാലും പുതിയ ടയർ ഇട്ടിട്ടുണ്ടല്ലേ? എങ്ങനെ വണ്ടി കണ്ടീഷൻ വണ്ടിയാണോ?
ഏതാ നല്ല കണ്ടീഷൻ.
വണ്ടിയുടെ കണ്ടീഷൻ എങ്ങനെയുണ്ട്? കണ്ടീഷൻ 12 വണ്ടി. കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയായി?
കിലോമീറ്റർ വന്നിട്ട് 51,000 കിലോമീറ്റർ. ഓണർഷിപ്പ് തേർഡായി.
ഏടായി. പക്ഷെ വണ്ടി നല്ല നീറ്റാണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇതിൽ AC വരുന്നുണ്ട്. AC മാത്രമല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
AC മാത്രമേ ഉള്ളൂ, AC മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ടാറ്റ നാനോ മൈലേജ് എന്തായാലും ഒരു 25 കിട്ടൂലേ?
20 കിട്ടും, 20-25 മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. പക്ഷെ വണ്ടി കാണാൻ കൊള്ളാം.
പോരാത്തതിന് അത്യാവശ്യം നല്ല നീറ്റായിട്ട് പണിതൊക്കെ വെച്ചിട്ടുണ്ട്.
ആ, വണ്ടി വൃത്തിയുണ്ട്. ടയർ നാലും പുതിയതാണ്.
അതെ,
വേറെ ഈ കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കുമോ?
കിലോമീറ്റർ ജെനുവിനാണ്.
ആയിരിക്കും.
ആ, അതിൻ്റേതായ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഓടിക്കാൻ.
ഓടിക്കാൻ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ടാറ്റ നാനോ 2012 വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 80,000 രൂപ ഫൈനൽ കൊടുക്കാം.
80,000 രൂപ. പക്ഷേ കണ്ടീഷൻ വണ്ടിയല്ലേ?
ആ, നല്ല വണ്ടി, ന്യൂ ഷേപ്പ് ആക്കിയ വണ്ടിയാണ്. ഫ്രണ്ട് ഹെഡ്ലൈറ്റ് ഒക്കെ മാറി എല്ലാ കാര്യങ്ങളും നീറ്റാണ്.
ടയറൊക്കെ പുതുപുത്തൻ ടയറാണ്. നാല് ടയർ നല്ല കണ്ടീഷനാണ്.
നിലവിലെല്ലാം പണിത് വെച്ചേക്കുന്ന വണ്ടി.
ആൾക്കാർ ടയർ എന്നെ പലരും കളിയാക്കാറുണ്ട് ടയറെന്ന് പറഞ്ഞു. പക്ഷേ ടയർ നാല് മാറണമെങ്കിൽ തന്നെ ഒരു 10-12,000 രൂപ ആവുമല്ലോ.
അതെ അതെ അതെ.
അതൊരു ചിലവ് തന്നെയല്ലേ? നമ്മളതും കൂടെ നോക്കണമല്ലോ. അപ്പോൾ അടുത്ത വണ്ടി വാഗണാറ്.
വാഗണർ 2007 ഹൈ ക്വാളിറ്റി വണ്ടി, 1,10,000 കിലോമീറ്റർ എബോ ഓടിയിട്ടുണ്ട്.
അത് 7 വണ്ടി. ആ,
പക്ഷേ സിംഗിൾ ഓണർ, വെൽ മെയിൻറ്റൈൻഡ് വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണ്,
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. 2007 വണ്ടി. പക്ഷേ ബോഡിയൊക്കെ നല്ല നീറ്റ് കണ്ടീഷനാണ്. ടയർ കണ്ടീഷൻ ആവറേജ് കണ്ടീഷൻ ഉണ്ട്. ആവറേജ് അല്ല, ഒരു 70% ടയർ ഉണ്ട് കേട്ടോ. നാല് ടയറും കുഴപ്പമില്ല. LXI ആണല്ലേ?
LXI നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി.
ഒരു സൈഡ് ടയർ പ്രശ്നമുണ്ട്, ബാക്കി മൂന്ന് ടയറും കൊള്ളാൻ തോന്നുന്നു. ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് ഫാബ്രിക് ആണ്, പക്ഷെ നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ബോഡി വർക്കായാലും എല്ലാം പക്കയാണ്.
ഒരു പാനസോണിക്കിൻ്റെ മ്യൂസിക് സിസ്റ്റം ഉണ്ട്. അതേപോലെ AC വരുന്നുണ്ട്. AC working ആണല്ലോ.
പിന്നെ AC power steering കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
എല്ലാം പക്ക കണ്ടീഷൻ.
ആ,
ഓക്കെ, അപ്പോൾ 2007 വണ്ടി, പക്ഷേ വണ്ടി നീറ്റ് വണ്ടി, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല.
27 വരെ പേപ്പർ കൊണ്ട് നല്ല ക്വാളിറ്റി സിംഗിൾ ഓണർ വണ്ടി.
അത് പോയിട്ട് ബോഡിയൊക്കെ നല്ല ക്ലീൻ അല്ലേ? സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, കുഴപ്പമില്ല.
എക്സ്ട്രാ.
മൈന്യൂട്ട് ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ. അങ്ങനെ നീറ്റ് വണ്ടി, എടുത്തിട്ട് ഒന്നും ചെയ്യാതെ തന്നെ ഉപയോഗിക്കാം.
അതെ, നമുക്ക് 1,35,000 രൂപ ഫൈനൽ കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം? 1.35. ഓക്കെ, ലോൺ കയറൂ? 2007 കയറും.
ഇല്ല, റെഡി എടുക്കണം.
മറ്റേ ഈ ലോക്കൽ ഫിനാൻസ് ഒന്നും കയറൂലല്ലോ.
ഇല്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Alto 800.
Alto 800 2014 Trivandrum വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്.
ആ
പക്ഷേ സ്റ്റാൻഡേർഡ് ആണ്, AC power steering ഒന്നും ഇല്ലാത്ത മോഡലാണ്.
ആ ഡ്രൈവിംഗ് സ്കൂളുകാർക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാം.
ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് 100%. കാരണം ഇപ്പോഴത്തെ നമ്മുടെ പുതിയ മിനിസ്റ്ററുടെ തീരുമാനം അനുസരിച്ച് അത്യാവശ്യം മോഡലുള്ള വണ്ടികൾ യൂസ് ചെയ്യണമെന്നാണ്.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 2013 വണ്ടി ഇതല്ലല്ലോ?
അല്ല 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 അല്ല, ഇത് 2013 സ്റ്റാൻഡേർഡ് ആണ്.
അതല്ല, അത് പോയില്ലേ? അത് പോയി.
ഡ്രൈവിംഗ് സ്കൂളുകാർക്കോ അല്ലെങ്കിൽ ഫാമിലി യൂസിനൊക്കെ 14 സിംഗിൾ ഓണർ വണ്ടി.
14 അല്ലേ ഇത്? ഇത് 14 അല്ലേ? ആ, പക്ഷേ ഇതിനൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ബോഡി പ്രശ്നങ്ങളുണ്ടല്ലേ?
ആ ബോഡി വർക്കുകളൊക്കെ ഉള്ളൂ. പഠിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് എടുക്കാം.
ബോഡി വർക്കുണ്ട്. ആ
പോരാത്തേന്
ബോഡി പ്രശ്നമുണ്ട്, ഒരു സൈഡിൽ കുറേ സ്ക്രാച്ചസ് ഉണ്ട്.
ആ ബോഡി വർക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള മെക്കാനിക് കണ്ടീഷനൊക്കെ പെർഫെക്റ്റ് ആണ്. കമ്പനി സർവീസ് ആണ്.
ആ
ഇപ്പോഴും ഫുൾ കവർ ഇൻഷുറൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടിയാണ് മാരുതി.
പക്ഷേ ഫുൾ കവർ ആണെങ്കിൽ ക്ലൈം ചെയ്യാൻ പറ്റൂലേ ഇത്?
ആ ക്ലെയിമിൽ വേണമെങ്കിൽ ചെയ്യാം, ക്ലെയിമിൽ ചെയ്യാം.
പക്ഷേ ഇവിടുത്തെ ഈ പറഞ്ഞ ഒരു സൈഡിൽ ടെയിൽ ലാമ്പ് പോയിട്ടുണ്ട്. ഒരു സൈഡ് കുഴപ്പമില്ല, ഇപ്പുറ സൈഡും പ്രശ്നമൊന്നുമില്ല. ഒരു സൈഡിൽ നല്ല സ്ക്രാച്ചസ് ഉണ്ട്. 2014 വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. കിലോമീറ്റർ എത്രയായി?
96,000 കിലോമീറ്റർ ഓടി,
ഇന്റീരിയറിലൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല, നീറ്റാണ്. കമ്പനി സർവീസ് ആണല്ലോ വണ്ടി.
കമ്പനി സർവീസ് ആണ്.
പക്ഷേ ഇപ്പോൾ ബോഡിയൊക്കെ പ്രശ്നമായി കിടപ്പുണ്ട്.
ഇതാ എഞ്ചിൻ റൂമൊക്കെ നോക്കി അറിയാൻ പറ്റും. എവിടെ നിന്ന് വേണോ ആർക്ക് വേണോ വന്ന് എടുത്തിട്ട് പോവാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് നീറ്റായിട്ട് ഇരിപ്പുണ്ട്.
എഞ്ചിൻ നമ്മൾ പക്കയാണ്. വേറെ ഇടിയൊന്നും കേട്ടില്ലല്ലോ വണ്ടിക്ക്, ആ സ്ക്രാച്ചസ് മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, ബോഡി വർക്ക് മാത്രമേ ഉള്ളൂ. മേജർ ആക്സിഡന്റ് ഹിസ്റ്ററി മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
ഞാൻ പറഞ്ഞില്ല, അത്രയ്ക്ക് പെർഫെക്റ്റ് ആണ് വണ്ടി. ഓടിക്കാനൊക്കെ ഓക്കെ ആണ്.
2014 വണ്ടി, Alto 800, 90,000 രൂപ.
ആ അതെ അതെ, അത് കിട്ടും.
1,20,000 ലോൺ കിട്ടും, ബാക്കി പൈസ കയ്യിൽ കിട്ടും.
ധൈര്യമായിട്ട് എടുത്തു പോവാം.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
ബെസ്റ്റ് ഓഫറാണ്, ബെസ്റ്റ് ചോയ്സ് ചെയ്യുന്നത് മാത്രം.
ആ ശരി, ഓക്കെ, അടുത്ത വണ്ടി.
800 ആണ്, 99 മോഡലാണ്.
best choice മാരുതി 800 ഒരു best choice നമ്മൾ ചിന്തിക്കാൻ പറ്റില്ല അല്ലേ?
അതെ,
ഇഷ്ടംമാതിരി 800 കളക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളൊക്കെ മുമ്പത്തെ വീഡിയോകൾ കാണിച്ചിട്ടുണ്ട്, അതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ വണ്ടി?
99 മോഡലാണ്. വണ്ടി കൊള്ളാം, നല്ല വണ്ടി. ഈ പോരാത്തതിന് ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
99 വണ്ടിയാകുമ്പോൾ 5
മെനിങ്ങാന്നോ നാലാന്നോ പുതിയ പേപ്പർ കഴിഞ്ഞതേ ഉള്ളൂ.
വർഷം പേപ്പറുണ്ട്.
ആ 5 വർഷം പേപ്പറുണ്ട്.
അപ്പം 99 ആകുമ്പോഴത്തേക്കും കാർബറേറ്റർ ആണല്ലോ.
ആ കാർബറേറ്ററാണ്. 29 വരെ പേപ്പറും ഉണ്ട്. വണ്ടി അത്യാവശ്യം നീറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാൻ കൊള്ളാം.
ഓക്കെ, 5 വർഷം പേപ്പറുണ്ട്. ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്. ബോഡി ക്വാളിറ്റി കൊള്ളാം, കുഴപ്പമില്ല അല്ലേ?
ആ കൊള്ളാം.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
വണ്ടി മെക്കാനിക് കണ്ടീഷനും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, എടുത്ത് ഓടിക്കാം.
അത്യാവശ്യം എടുത്ത് ഉപയോഗിക്കാം.
അതെ അതെ അതെ
അത് ഈ വണ്ടിക്ക് ആവറേജ് പ്രതീക്ഷിച്ചാൽ മതിയല്ലോ, അല്ല ഭയങ്കര കണ്ടീഷൻ ഉണ്ടാവില്ലല്ലോ.
അതെ. ഇല്ല, 29 വരെ പേപ്പറുണ്ട്, പുതിയ പേപ്പർ, ടാക്സ് എല്ലാം വരുന്നുണ്ട്.
അത്യാവശ്യം എടുത്തൊരു ഫാമിലി ചെറിയ ചെറിയ ഫാമിലിക്ക് എന്നെ പോലെ പാവപ്പെട്ട ആൾക്കാർക്ക് ഉപയോഗിക്കാം തീർച്ചയായിട്ടും.
അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെ?
നമുക്കൊരു 43 രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
43,000 രൂപ.
ആ, 29 വരെ പേപ്പറുള്ള വണ്ടി ഒരു 43,000.
കാരണം സത്യം പറഞ്ഞാൽ പേപ്പറിന് ഇപ്പോൾ ഏതാണ്ട് 20,000 രൂപ വെച്ച് വരുന്നുണ്ട് ചെയ്യാനായിട്ട്.
അതെ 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 അതെ
അതിൻ്റെ പേര് ഏതാണ്ട്, കാരണം പഴയ പോലെയല്ല, പേപ്പർ നല്ല റേറ്റാണ് ഇപ്പോൾ ചെയ്യാനായിട്ട്, ടാക്സ് ഒക്കെ കൂടി അല്ലേ?
അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. എങ്ങനെയാണ്?
സ്കോർപിയോ 2008 വണ്ടി. മെക്കാനിക് കണ്ടീഷൻ കാര്യങ്ങളൊക്കെ കൊള്ളാം. പേപ്പറും ഉണ്ട്. 28 വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
ടയർ അല്പം മോശമാണ്.
ടയർ കുഴപ്പമുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്,
എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
എല്ലാം കൊള്ളാം.
ബോഡി കണ്ടീഷൻ ഒക്കെ നീറ്റാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ ആവറേജ് കണ്ടീഷനേ ഉള്ളൂ. ഇൻറ്റീരിയലും അത്യാവശ്യം ഒരു ആവറേജ്. ഇതേ മോഡൽ നമ്പർ 2008?
2008.
പേപ്പർ എത്ര വരെ ഉണ്ട് അപ്പോൾ?
28 വരെ ഉണ്ട്.
28 വരെ പേപ്പറുള്ള വണ്ടിയാണ്. സ്കോർപ്പിയോ മൈലേജ് വന്നിട്ടൊരു 15 അല്ല 12 13 കിട്ടൂലേ?
15-നകത്ത് കിട്ടും.
ഓക്കെ, 2008 വണ്ടി, എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പക്കയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ അതെ അതെ
2028 വരെ പേപ്പറുണ്ട്.
അതെ.
അപ്പം ഇത്രയ്ക്ക് കൊടുക്കാം. ടയർ അത്യാവശ്യം മാറ്റണം.
ടയർ അല്പം കുറവുണ്ടെന്നേ ഉള്ളൂ. നമുക്കൊരു 1.55 കിട്ടിയ ഫൈനൽ കൊടുക്കാം ഈ വണ്ടി.
1.55.
ആ, അടുത്ത വണ്ടി 2003 തേർഡ് ഓണറാണ്. 28 വരെ പേപ്പറുള്ള വണ്ടിയാണ്. വണ്ടി അത്യാവശ്യം ഓടിക്കാനൊക്കെ കൊള്ളാം. ബോഡിയും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
അതായത് മൂന്നാമത്തെ ടെസ്റ്റ് 2028 വരെ ഉണ്ടോ?
28 വരെ പേപ്പറുണ്ട്.
ഓക്കെ, വണ്ടി കുഴപ്പമില്ല, ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്യണം. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഇന്ത്യയിലും സീറ്റ് വർക്ക് ചെറിയൊരു ഡാമേജ് ഒക്കെ ഉണ്ട്. പക്ഷേ അതായത് ചെറിയൊരു നിങ്ങൾ ഈ വണ്ടിയൊക്കെ കാണിക്കുമ്പോൾ വണ്ടി എടുത്ത് ഓടിച്ച് പഠിക്കാനോ അല്ലെങ്കിൽ ചെറിയ ഫാമിലിക്കൊക്കെ നമ്മൾ പലരും ചോദിക്കുന്നുണ്ട് ഭയങ്കര കുറഞ്ഞ വണ്ടിക്ക് മാരുതി 800 എന്ന് പറയുമ്പം എന്നെ സംബന്ധിച്ച് സാധാരണക്കാർക്ക് ഇപ്പോഴും അതേ എടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ, ചെറിയ ബഡ്ജറ്റിൽ എടുക്കാം നമുക്ക്. കുറഞ്ഞ കുറഞ്ഞ വിലയിൽ കൊടുക്കാം ഈ വണ്ടിയൊക്കെ. അതെ അതെ, ചെറിയ, അതെ അതെ.
ഈ മഴയൊക്കെയുള്ള സമയത്ത് പിള്ളേരെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനോ ചെറിയ ആവശ്യങ്ങൾക്ക് പോകാനോ ഒക്കെ സാധാരണക്കാർക്ക് ഇതേ പറ്റുള്ളൂ. പല കഴിഞ്ഞ വീഡിയോയിൽ പലരും കമൻറ്റ് ചെയ്തു പാട്ട വണ്ടി കാണിച്ചത് മാരുതി 800 കാണിച്ചു.
അല്ല, അതൊക്കെ അങ്ങനെ പറയും. അത് ഈ ഉള്ളവർക്ക് ഇല്ലാത്തവരുടെ ബുദ്ധിമുട്ട് അറിഞ്ഞൂടല്ലോ.
ഞാൻ മനസ്സിലാവൂല സാർ. എന്നെ പോലെ ഞാനും ഇപ്പോഴാ മാരുതി 800 ആണ് എനിക്കത് ഭയങ്കര ഉപകാരപ്പെട്ടു ഇപ്പോൾ പിള്ളേരെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനൊക്കെ. അപ്പോൾ അതേ ഉള്ളൂ, സാധാരണക്കാരെ ആണ് നമ്മൾ ഈ വണ്ടികൾ കാണിക്കുന്നത്. നമ്മൾ ബെസ്റ്റ് ചോയ്സിൽ കൂടുതലും സാധാരണക്കാരെ വണ്ടികളാണ് വരുന്നത്. നിങ്ങൾ അങ്ങനെ കണ്ടാൽ മതി അതിനെ. അപ്പോൾ ബ്രോ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം ഈ വണ്ടി?
നമുക്കിത് 2003 28 വരെ പേപ്പറുള്ള വണ്ടി വെറും 38,000 രൂപയ്ക്ക് കൊടുക്കാം.
10,000 കൊടുക്കാം.
38,000 രൂപയ്ക്ക് 28 വരെ പേപ്പറുള്ള ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി മാരുതി 800
മാരുതി 800 സിംഗിൾ ഓണറാണ്. പുതിയ പേപ്പറാണ്.
സിംഗിൾ ഓണർ വണ്ടി.
29 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി.
ഓ, ഏതാണ് മോഡല്?
വണ്ടിയും കൊള്ളാം.
ഏതാ മോഡല്?
2004
അപ്പോൾ MPFI ആണോ?
കാർബറേറ്ററാണ്.
കാർബറേറ്റർ 2004 കാർബറേറ്റർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണറേ ആയിട്ടുള്ളൂ.
ഓക്കെ, വണ്ടി കണ്ടീഷൻ കുഴപ്പമില്ല.
അത്യാവശ്യം അല്ല, ഓടിക്കാനൊക്കെ നല്ല കണ്ടീഷനാണ് വണ്ടി.
ഇൻറ്റീരിയറിലും കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല. സീറ്റ് വർക്ക് ചെറിയ ചെറിയ ഡാമേജ് ഒക്കെ ഉള്ളൂ. പക്ഷേ എന്നാലൊരു എടുത്ത് ആ സീറ്റ് തുറന്ന് ക്ലിയർ ആക്കി ഇട്ടാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബോഡിയൊക്കെ നീറ്റാണ് അല്ലേ ബ്രോ? വേറെ പ്രശ്നമില്ലല്ലോ.
വേറെ ഒരു വിഷയമില്ല, എല്ലാം ഓക്കെയാണ് എല്ലാം.
ടയർ കണ്ടീഷനും കുഴപ്പമില്ല, നല്ല ടയറാണ്. ഓക്കെ, അപ്പോൾ 2004 വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, എത്ര കൊടുക്കാം നമുക്ക്?
നമുക്കിതൊരു 48,000 രൂപ ഫൈനൽ കൊടുക്കാം.
48 രൂപ കൊടുക്കാം.
29 വരെ പേപ്പറുള്ള വണ്ടി വെറും 48,000 രൂപയ്ക്ക്.
ഓക്കെ, ശരി
2004 വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ശരി. ചെറിയ നമുക്ക് തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പക്ഷേ അല്ലാതെ ഇഷ്ടം പോലെ വണ്ടികളുടെ കളക്ഷൻ കിടപ്പുണ്ടല്ലേ? ഇപ്പോൾ നമ്മൾ കുറച്ച് വണ്ടി കുറേ കാണിച്ച വണ്ടികൾ കിടപ്പുണ്ട്.
ഒരുപാടുണ്ട്, ഒരുപാട്. അതെ
പിന്നെ മഴയായത് നമ്മൾ തൽക്കാലം ഭയങ്കര ബുദ്ധിമുട്ട്, മഴയാണ്ട് എടുക്കാൻ പറ്റുന്നില്ല വീഡിയോസ് ഒന്നും. അപ്പോൾ അതാണ്. അതാണ്ടൊക്കെ കുറേ മാരുതി 800 ഇഷ്ടം പോലെ കിടപ്പുണ്ട്, സെന്ന് കിടപ്പുണ്ട്. മാരുതി 800 10-15 വണ്ടി ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ
ഇവിടെയും കിടപ്പുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച സ്പാർക്ക് ഉണ്ട്, അത് അഡ്വാൻസ് ആയെന്ന് തോന്നുന്നു. എന്നാലും കുറേ വണ്ടികൾ കിടപ്പുണ്ട്. ഇവിടെ മാരുതി 800 2008 വണ്ടി ഇഷ്ടം പോലെ സാധാരണക്കാരുടെ നല്ല കളക്ഷൻ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അതെ.
ശരി, അടുത്തൊരു വീഡിയോ കാണാം.